ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൂടുതൽ താരങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതികരിക്കുമെന്നാണ് കരുതുന്നത് കഴിഞ്ഞ ദിവസം നടി ശ്വേതാ മേനോനും മാധ്യമങ്ങളെ കണ്ടു ഹേമാ റിപ്പോർട്ട് ഒരു തുടക്കം മാത്രമാണെന്ന് അവർ പ്രതികരിച്ചു ഞാൻ ഒരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ സിനിമയായിട്ട് മാത്രമേ ഞാൻ കരുതാലോ അന്ന് എൻ്റെ ബോസ് ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും മാത്രമേ ഉള്ളൂ ഓക്കെ ആ രീതിയിലാണ് ഞാൻ സിനിമയെ ഇതുവരെയ്ക്കും സമീപിച്ചത് ബിക്കോസ് ഞാൻ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യും അല്ല എഫ് എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ എന്നാ എനിക്ക് പ്രശ്നമില്ലായ സമയത്ത് ഞാൻ ബി ഉണികൃഷ്ണൻ ഏട്ടനെയും അന്ന് ഇടവേള ബാബു ഏട്ടനെയും എല്ലാം വിളിച്ച സമയത്ത് എനിക്ക് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട് അപ്പൊ എനിക്ക് റോങ് ആയി ഒരു കാര്യം പറയാൻ പറ്റില്ല പക്ഷേ അതുകൊണ്ട് ഇത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ എന്ന് ചോദിച്ചാൽ ഐ തിങ്ക് നമ്മൾ ഓരോരുത്തർ സിംഗിൾ ഹാൻഡഡ്ലി മാറ്റം എന്താ പറയുക ആലോചിച്ചാൽ മാത്രമേ ഇതിൽ എന്തെങ്കിലും മാറ്റം മാറണം നിയമം മാറണം നയങ്ങൾ മാറണമെന്നൊക്കെ പറയുന്ന അടിസ്ഥാനത്ത് തന്നെ സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു മാറ്റം വേണമെന്ന് തോന്നുന്നില്ല കാരണം അത്രയ്ക്കധികം മലയാളം സിനിമ സിനിമ പുറത്ത് വന്ന മാത്രമല്ല അടിസ്ഥാനത്തിൽ നോക്കി പറയുകയാണെങ്കിൽ അധികം പ്രശ്നങ്ങളുണ്ട് അവിടെ സ്ത്രീകൾ ഉൾപ്പെടെ നേരിടുന്ന വിഷയങ്ങളുണ്ട് അപ്പൊ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു മാറ്റം അതിനകത്ത് അതിനകത്തുണ്ടാകണമെന്ന് തോന്നുന്നില്ല സൂപ്പർ അല്ലേ ഇപ്പൊ ഞാൻ ഇപ്പൊ അടുത്തൊരു വെബ് സീരീസിൽ വർക്ക് ചെയ്തു നാഗേന്ദ്രൻ സണിമോൻ ഇന്നത്തെ തലമുറ നിത്യൻ രഞ്ജി പണിക്കരാണ് ഡയറക്ട് ചെയ്തത് സഞ്ജയ് പടിയൂർ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസേർ ഓ സൂപ്പർ ഫീലിംഗ് അതിലിപ്പോ മീൻസ് അങ്ങനെ ഒരു സീനിയർ ആണ് ജൂനിയർ എല്ലാവരും ഒരേ തട്ടത്തിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത് അത് ദാറ്റ് ഔ അത് ആരാ ക്രിയേറ്റ് ചെയ്യേണ്ടത് അത് ആ ടീമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ആ ടീം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് ഒന്നും അറിയില്ല ഞാൻ പറയുന്നത് താങ്കൾ കാര്യങ്ങൾ പറയുന്നുണ്ട് പക്ഷെ അപ്പോഴും ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ചൂഷണം നേരിട്ട ഒരു സഹപ്രവർത്തക വന്നിട്ടില്ല നേരിട്ടൊരു സഹപ്രവർത്തകം ഞാൻ എവിടെയോ അവരെ ഇന്റിമിഡേറ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു ബിക്കോസ് എന്റെ അടുത്ത് ആരും വന്ന് സംസാരിച്ചിട്ടില്ല എനിക്ക് മോശമായ ഒരു ഒരു ഇത് ഉണ്ടായിട്ടില്ല സത്യം പറയാം സമയത്ത് പോലെ ഞാൻ എല്ലാം ജനറൽ ബോഡി മീറ്റിംഗിൽ പറയാറുണ്ട് മൈക്കുണ്ട് എല്ലാരും വരിക പിന്നെ ഞാൻ ഇതും പറഞ്ഞിട്ടുണ്ട് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ അവസാനത്തെ വൈസ് പ്രസിഡന്റ് ഇത് ഭാരമായി കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ എന്നെ വിളിച്ച് പറയരുത് എനിക്ക് സമയം കിട്ടിയില്ല പറയാനുള്ള സമയത്ത് പറയണം മൈക്ക് കൊടുത്തു വേദി കൊടുക്കും അതിനുള്ള ജനാധിപത്യം അല്ല നമ്മൾ എന്താ പറയുക നമ്മൾ നമുക്ക് പറയണം എന്ന് പറഞ്ഞ തോന്നിയാൽ നമ്മളിപ്പോ പറയണം അത്രയുള്ളു ഐ മീൻസ് മൈക്ക് വേണോ മൈക്കില്ലാതെ സംസാരിക്കാൻ പറ്റില്ലേ ജൂനിയർ അനുഭവിക്കുന്നത് അത്രയും ഭീകരമായിട്ടുള്ള വിവേചനമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ അമ്മയുടെ യോഗത്തിലോ നമ്മൾ യൂഷ്വലി അമ്മമാരും ചേട്ടന്മാരും അവർക്ക് വേണ്ടി എങ്ങനെ നന്മ ചെയ്യാൻ പറ്റും അല്ലാതെ കൂട്ടായ്മ ഒരു ഒരു ആഘോഷം ആ രീതിയിലാണ് അത് പ്യൂർലി പോസിറ്റീവ് ആയ ഒരു ഇതാണ് ഒരു പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടില്ല ഞാൻ വന്നത് ഹീറോയിൻ ആയിട്ട് തന്നെയാണ് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടില്ല ഞാൻ ആരെയും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ അവരെല്ലാവരും എന്നെ നന്നായിട്ട് എന്നെല്ലാവരും ഇടാപോടാന്നൊക്കെ രീതിയിലാണ് സംസാരിക്കുക അപ്പോൾ എനിക്ക് ടോം ബോയ് പോലെയാണ് എന്നെ ട്രീറ്റ് ചെയ്യുന്നത് അപ്പോൾ എന്നോട് ഒന്നുമില്ല എന്നെ മോശമായിട്ടൊന്നും ആരും ചോദിച്ചിട്ടില്ല നമുക്ക് ആവർത്തിക്കുകയാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം വർത്തിക്കുന്ന ആളാണ് രഞ്ജിത്ത് ഞാൻ നേരത്തെ തോന്നിയിരുന്നു രഞ്ജിത്തിനെതിരെ ഇത്തരത്തിൽ ആരോപണം ഗുരുതര സ്വഭാവമുള്ള ആരോപണമാണ് പ്രത്യേകിച്ച് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പിന്നാലെയാണ് ഇങ്ങനെ ഒരു ആരോപണം വരുന്നത് അദ്ദേഹം ഇപ്പോൾ ആ സ്ഥാനത്ത് തുടരുന്നുണ്ട് ആരോപണ വിധേയനാണ് അദ്ദേഹം അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു ഞാൻ മുപ്പന കൂടെ രണ്ട് പടം ചെയ്തിട്ടുണ്ട് അപ്പോ പലരും മണിക്കാണ് അതിന്റെ ലാസ്റ്റ് എനിക്കറിയണ ഒരു രഞ്ജിത്തേക്കും എനിക്കറിയില്ല സൈക്കിൾ ഉണ്ടായിട്ടില്ല മുപ്പത്തിയാറ് എന്റെ സൈക്കിൾ ഉണ്ടായിരുന്നില്ല ബിക്കോസ് ഞാനുള്ള സമയത്ത് ഞാനും മൈഫലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫ്രണ്ട് ആയിട്ട് ബാക്കി കുറെ ക്യാരക്ടേഴ്സ് ഇല്ലാണ്ടെങ്കിലും ആ സൈക്കിളൊന്നും സംവിധായകൻ മോശമായി പെരുമാറിയത് സ്വാഭാവികമായിട്ടും അല്ല നമ്മളിപ്പോൾ ഞാൻ പറയുന്നത് കുറെ സ്ത്രീകളിതിനെ എന്താ പറയാ വിക്ടിം ഗെയിമും കളിക്കാറുണ്ട് സ്ത്രീ എല്ലാ ആണുങ്ങളും ഇറ്റ്സ് ഇറ്റ്സ് എ എല്ലാ ഹ്യൂമൻ ബീങ്സ് എല്ലാ രീതിയിലും കളിക്കണ ഒരു ആയ ഇമോഷണലായങ്ങനെ കളിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അതില് നല്ല സീരിയസ് ആയ കേസസ് ചിലപ്പോൾ ഡയല്യൂട്ടാവുകയാണ് അതാണ് ഏറ്റവും പത്ത് കേസ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ അതിൽ ചിലപ്പോൾ നാലാണ് സീരിയസ് ആയ ജന്യൂ വിത്ത് പ്രൂഫ് എല്ലാം ഉണ്ടാവുക ബാക്കി ഒന്നും ഉണ്ടാവില്ല പക്ഷേ ആ നാല് കേസിനും ബാക്കി ആറ് കേസുള്ള രീതിയിലാണ് സംസാരം സ്വാഭാവികമായും ബംഗാളിൽ നിന്നുള്ളൊരു നടി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയിട്ടുള്ള ഒരാളോട് ഈ രീതിയിൽ ഇപ്പോൾ പെട്ടെന്ന് ഒരു പ്രതികരണം നടത്തേണ്ടതിന്റെ കാര്യമുണ്ടോ എന്നുള്ള സ്വാഭാവികമായ സംശയമാണ് അപ്പം അവർ ഉന്നയിച്ച കാര്യങ്ങളിൽ അതിനകത്തൊരു ഗൗരവമുണ്ട് അത് ഒരു വസ്തുതയ്ക്ക് നിലനിൽക്കുന്നതാണെന്നൊരു തോന്നൽ നമുക്ക് എന്തായാലും ഉണ്ടാവില്ലേ അല്ല ഒബിയസ്ലി ആ കുട്ടി അത്ര ഒരു അവർ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണെങ്കിലും സംതിങ് മസ്റ്റ് ബി സീരിയസ് അത് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ അപ്പോൾ അപ്പൊ എവിടെയോ ഇമോഷണൽ ആയിട്ട് അത് ബാധിച്ചിട്ടുണ്ടാവും അങ്ങനെ ഒരാളെ അതേ തുടരാൻ അല്ലെങ്കിൽ ഒരു ഓ സോറി അത് വീഡിയോ നിങ്ങൾ വെറുതെ ഇതാണ് ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഒരു ഇപ്പോ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കാൻ പിന്നെ ഞാൻ സംസാരിക്കില്ല അല്ല ഈ ഹേമ കമ്മിറ്റി ഒരു ചരിത്രമാണ് അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് കമ്മിറ്റി ഉണ്ടാക്കിയത് ആ കമ്മിറ്റി ഉണ്ടാക്കിയ സർക്കാരിന്റെ പ്രധാനപ്പെട്ട സിനിമാ സിനിമാ സംവിധാനത്തിന്റെ തലപ്പത്താണ് ഇരിക്കുന്ന രഞ്ജിത്ത് അപ്പൊ ആ ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിക്കും അതൊരു ചോദ്യമാണ് കാരണം അത് ി മൂപ്പര്ണിഷ്മെന്റ് ചെയ്യണ്ടേ പണിഷ് കൊടുക്കണ്ടേയും അങ്ങനെ പറയൂ പക്ഷേ മൂപ്പുരന്ത നിക്കണോ അവിടെ മാറ്റിണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല അതൊക്കെ പറഞ്ഞത് അതിന് എന്തെങ്കിലും ഒരു ഒരു എന്താ പറയാ ജന്യൂനിറ്റി ഉണ്ടെങ്കിൽ അതല്ല ഏത് കേസാണ് നിലപാടം നമ്മളെ ലോ വേഗം എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത് അവിടെയാണ് നമ്മൾ ഇതൊക്കെ ഞാൻ പറയ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഒരു കേസ് അത് അതൊക്കെ ഹേമ കമ്മിറ്റിയിൽ ആക്ച്വലി വരണം ബിക്കോസ് നമ്മൾ സ്ത്രീ റെസ്പെക്ട് നമ്മൾ സെൽഫ് റെസ്പെക്ട് കിട്ടാത്തൊരു സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിക്കണം പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുമ്പേ ഞാൻ പ്രതികരിച്ച ഒരു സാധനം ഇന്നും ഞാൻ കേസ് ഇത് ചെയ്യാൻ എത്ര കാശ് എൻ്റെ പോവേണ്ടത് അതാണ് ഞാൻ എന്നോട് ചോദിക്കാതെ നമ്മുടെ സ്ത്രീന്റെ ഒരു ഫോട്ടോ എവിടെ യൂസ് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുക പ്രതികരിക്കാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് സിനിമ മാറിയിട്ടുണ്ടോ ഇപ്പൊ റിപ്പോർട്ട് വന്നിട്ട് അതിന്റെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് മറുപടി പറയാൻ ഉത്തരവാദിത്യ ഒന്നും മാറ്റിയിട്ടില്ല കേസ് ഇപ്പോഴും അറിയില്ല എപ്പോഴാണ് വരാൻ പോകുന്നത് അത് കഴിഞ്ഞ് വീണ്ടും ഇത് ഞാൻ അഞ്ചു വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ തന്നെ നിന്നിട്ട് ഞാൻ നിങ്ങളോട് തന്നെ പറയണ്ട ആ കേസ് ഞാൻ വീണ്ടും ഫൈറ്റ് ചെയ്താണ് അഞ്ചു വർഷമായി ഹേമാ ലോകം കണ്ടിട്ടില്ല ഞാൻ പറഞ്ഞത് ലേറ്റ് ആയിരുന്നു അട്ടിമറിയായിരുന്നു അങ്ങനെ കരുതുന്നുണ്ടോ ഞാൻ ഇൻഡസ്ട്രീനോട് അഭ്യർത്ഥിക്കട്ടെ സർക്കാർ പിന്നെ ഞാൻ സർക്കാരിൽ അല്ലല്ലോ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞില്ല എനിക്ക് കിട്ടാനുള്ള സിനിമ കിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സ് എനിക്ക് വന്ന് സിനിമ തരും എനിക്ക് സൈൻ ചെയ്യും കിട്ടാനുള്ള അവസരങ്ങൾ ഫോഴ്സ് ഒരു അനീതിയായിട്ട് തോന്നുന്നില്ല ഒബ്വിയസ്ലി തോന്നില്ലേ എട്ടൊമ്പത് പടത്തിന്റെ സൈനിങ് എമൗണ്ട് കിട്ടിയിട്ട് വെട്ടിവിഴുങ്ങിയ ആളാണ് ഞാന് അതിപ്പോ എത്ര വർഷമായി പത്ത് വർഷം ഓൾമോസ്റ്റ് നൈൻ ഇയേഴ്സ് ആയി പക്ഷെ എന്നോട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അപ്പൊ ഞാൻ ആലോചിച്ചു അങ്ങനെ ഒരാൾ സൈനിങ് എമൗണ്ട് തന്നിട്ട് അത്ര വലിയ ബഡ്ജറ്റായ സിനിമകളല്ല നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത് അത്ര പൈസകൾ എല്ലാര് ഹാൻഡിൽ ചെയ്യാനുള്ളത് ഫാമിലി സപ്പോർട്ടാണ് എന്റെ ഏറ്റവും വലിയ കൂടെ മാറ്റി നിർത്തോ പിന്നെ പറ്റി എന്തെങ്കിലും ഒരു സംശയത്തിനോട് ഇപ്പൊ മാറ്റി നിർത്തുകയാണെന്ന് ഒരു കുറച്ച് പേരായിരിക്കും അവരെങ്ങനെയും മാറ്റി നിർത്തുകയാലും സിനിമ ചെയ്തിട്ട് ഒരു വെബ് സീരീസ് ഡയറക്ടർ അവരെ ഒന്നും നിർത്തലേ വരണേ അല്ലെങ്കിൽ കളിമണ്ണ് പോലെ വളരെ പ്രധാനപ്പെട്ട വളരെ സ്ട്രഗിൾ ചെയ്ത സിനിമ അഭിനയിച്ച അഭിനേത്രിയാണ് താങ്കൾ ആ താങ്കൾ ഈ ഇൻഡസ്ട്രിയിൽ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് അപ്പൊ കളിമണ്ണിനെ ഒതുക്കാൻ കുറെ ആൾക്കാരെ നോക്കിയിലോ അതാണ് ഞാൻ ചോദിച്ചതാണ് അപ്പൊ അങ്ങനെ മാറ്റി നിർത്തുന്ന ഘട്ടം എങ്ങനെയാണ് ബിക്കോസ് കളിമണ്ണ് ഒരു വലിയൊരു മാറ്റമായി വരും എന്നുള്ള ഒരു സ്ത്രീ പ്രാധാന്യമുള്ള ഒരു സിനിമ ബ്ലെസ് ആയിട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന് മാറ്റാനും അതിന് കുറേ തിയേറ്റേഴ്സ് മാറ്റി അത് ഓടിക്കാതെ ഇരിക്കാൻ വേണ്ടി കുറേ ട്രൈ ചെയ്യാൻ വെറുതെ എല്ലാം ഹലോ ഒന്ന് ഒരു ന്യൂസ് തരണം അതൊന്നും എന്റെ പണിയല്ല മൈ ജോലി ഡു നല്ല സിനിമ ചെയ്യുക അത്രേ ഉള്ളു അല്ലാതെ എല്ലാ ദിവസവും പ്രതികരിക്കാൻ എനിക്ക് വേറെ പണിയില്ലേ എനിക്കൊരു കുടുംബമുണ്ട് ഭർത്താവുണ്ട് ഒരു കുട്ടി ഈ നിർത്തപ്പെടുന്ന ഏതെങ്കിലും രീതിയിൽ തോന്നിയിട്ടില്ല ഇല്ല ഇല്ല എനിക്ക് ഇത് ഈ പവർ റോ ഇത് എനിക്കറിയില്ല ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ ഞാൻ ബോംബെയിൽ താമസിക്കാൻ എനിക്കറിയാം അവിടെ എന്തൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത് ഭയങ്കര നാണകർ മാത്രമല്ല എല്ലാവരും കളിയാക്കുന്നുണ്ട് പക്ഷെ ഈ മാറ്റത്തിന് ഒരു വലിയൊരു അഭിനന്ദനങ്ങളും എല്ലാവരും പറയുന്നുണ്ട് താങ്ക് യു